ഡിസംബർ ഒമ്പത് ഒമ്പതാം ദിനം. സ്വയം ബലിയായ ജോസഫ്. വചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി ഒന്ന് ഇരുപത്തിനാല്. വിചിന്തനം. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യത്തിൽ ആദ്യം കുരിശു വഹിക്കാൻ ഭാഗ്യം കൈവന്ന വ്യക്തിയുടെ പേരാണ് ജോസഫ്. മരണത്തിന്റെ ഇരുൾ വീശിയ താഴ്വരയിൽ രക്ഷകന് സംരക്ഷണമേകിയ സുകൃതമാണ് ജോസഫ്. ദൈവിക സ്വരങ്ങൾക്ക് സംശയമെന്യേ കാതു നൽകുന്ന നിർമ്മല മനസാക്ഷിയാണ് ജോസഫ്. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ സ്വയം ബലിയാകാൻ ഒരപ്പൻ സമ്മതം അരുളിയപ്പോൾ സ്വർഗം ഭൂമിയെ നോക്കി ആനന്ദാശ്രുക്കൾ പൊഴിച്ചു കാണും. അത് ഇനിയും തുടരണം ഈ ഭൂമിയിൽ. ഒരു നല്ല അപ്പൻ കുടുംബത്തിലുള്ളിടത്തോളം കുടുംബങ്ങളെ നോക്കി ദൈവം പരിതപിക്കുകയില്ല. പ്രാർത്ഥന. നിത്യനായ പിതാവേ, ആഗമനകാലത്തിന്റെ ചൈതന്യമായി വിശുദ്ധ ഔസേപ്പിനെ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. നീതിയുടെയും സത്യസന്ധതയുടെയും വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പുൽക്കൂടിലേക്ക് ഞങ്ങൾ കൂടുതൽ അടുക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഉണ്ണീശോയ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കാൻ സദാ സന്നദ്ധനായ വിശുദ്ധ ഔസേപ്പിനെ പോലെ ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവരുടെ ഉന്നമനത്തിനും സംതൃപ്തിക്കും സ്വയം ബലിയാകാൻ ഈ ആഗമനകാലത്ത് ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. ഡിസംബർ ഒമ്പത് ഒമ്പതാം ദിനം. സ്വയം ബലിയായ ജോസഫ്. വചനം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി ഒന്ന് ഇരുപത്തിനാല്.
വിചിന്തനം. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യത്തിൽ ആദ്യം കുരിശു വഹിക്കാൻ ഭാഗ്യം കൈവന്ന വ്യക്തിയുടെ പേരാണ് ജോസഫ്. മരണത്തിന്റെ ഇരുൾ വീശിയ താഴ്വരയിൽ രക്ഷകന് സംരക്ഷണമേകിയ സുകൃതമാണ് ജോസഫ്. ദൈവിക സ്വരങ്ങൾക്ക് സംശയമെന്യേ കാതു നൽകുന്ന നിർമ്മല മനസാക്ഷിയാണ് ജോസഫ്. നസ്രത്തിലെ തിരുകുടുംബത്തിൽ സ്വയം ബലിയാകാൻ ഒരപ്പൻ സമ്മതം അരുളിയപ്പോൾ സ്വർഗം ഭൂമിയെ നോക്കി ആനന്ദാശ്രുക്കൾ പൊഴിച്ചു കാണും. അത് ഇനിയും തുടരണം ഈ ഭൂമിയിൽ. ഒരു നല്ല അപ്പൻ കുടുംബത്തിലുള്ളിടത്തോളം കുടുംബങ്ങളെ നോക്കി ദൈവം പരിതപിക്കുകയില്ല. പ്രാർത്ഥന. നിത്യനായ പിതാവേ, ആഗമനകാലത്തിന്റെ ചൈതന്യമായി വിശുദ്ധ ഔസേപ്പിനെ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. നീതിയുടെയും സത്യസന്ധതയുടെയും വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പുൽക്കൂട്ടിലേക്ക് ഞങ്ങൾ കൂടുതൽ അടുക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഉണ്ണീശോയ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കാൻ സദാ സന്നദ്ധനായ വിശുദ്ധ ഔസേപ്പിനെ പോലെ ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവരുടെ ഉന്നമനത്തിനും സംതൃപ്തിക്കും സ്വയം ബലിയാകാൻ ഈ ആഗമനകാലത്ത് ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഉണ്ണീശോയിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ.